Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ പഞ്ചിങ്ങിലൂടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ലാബ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനൊരു ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു, ഇപ്പോൾ അല്ല, ഞാൻ വേറൊരു ഫീൽഡിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒഴിവുള്ള ഒരു ടൈമിലെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. കുറേ ദിവസത്തിന് ശേഷമാണ് വരുന്നത്. വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷേ എടുക്കുന്നതും എഡിറ്റ് ചെയ്യാനും ഒന്നിനും ഇപ്പോൾ തോന്നുന്നില്ല. ആകെ മടി പിടിച്ചൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ലാബിലോട്ട് വന്നിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്യാണ്. മോർണിംഗ് 7 മണിയൊക്കെ ആകുമ്പോൾ ഒരു കുട്ടി ലാബിലോട്ട് വരും. അപ്പോൾ അവൾ ആദ്യം ബ്ലഡ് എടുക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഞാനൊരു 7:30 7:45 കൂടിയാണ് എത്തുക. അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. പിന്നെ 8:30 ആകുമ്പോൾ എനിക്ക് വേറൊരു സീനിയർ ചേച്ചിയുണ്ട്, ആ ചേച്ചിയും കൂടി വരും. മൊത്തം ഒരു 3 പേരാണ് ലാബിലത്തെ സ്റ്റാഫ് എന്ന് പറയാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനിവിടുത്തെ കമ്പ്യൂട്ടറും എല്ലാ വക സംഭവങ്ങളൊക്കെ ഓണാക്കി സെറ്റാക്കി വെക്കും. പിന്നെ തലേദിവസം ചിലപ്പോൾ കുറച്ച് റിസൾട്ടുകളൊക്കെ ചിലപ്പോൾ എടുത്ത് വെക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കും. നമ്മൾ ചിലപ്പോൾ തലേദിവസം വൈകിട്ടൊക്കെ ചെയ്തിട്ടുള്ള ടെസ്റ്റുകളുടെ റിസൾട്ട് ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ആവുള്ളൂ. അപ്പോൾ ആ റിസൾട്ടുകളൊക്കെ അടിച്ച് ഞാനത് സെറ്റാക്കി വെക്കും. അങ്ങനെ രാവിലെ നേരത്തെ ആ ഒരു പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കാവും. നമുക്ക് രാവിലെയാണ് കൂടുതലും ബ്ലഡ് സാമ്പിൾസ് എടുക്കാനായിട്ടുണ്ടാവുക. അങ്ങനെ ബ്ലഡ് സാമ്പിൾസ് എടുത്ത് ബാക്കി എല്ലാ പണികളും ചെയ്യുന്ന ആ ഒരു നേരത്തേക്ക് നമ്മുടെ സീനിയർ ചേച്ചി വരും. എൻ്റെ സീനിയർ ചേച്ചീനെ നിങ്ങളെല്ലാവരും ഇടയ്ക്കേനൊക്കെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ദാ ഇവിടെ 2 ചെടികളുണ്ട്. ഈ ചെടികൾ വന്ന് നോക്കുന്നതും പരിപാലിക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞു, അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇത് ഇടാനല്ലേ എന്ന് പറയും. പക്ഷേ സത്യം പറയാലോ, ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഈ 2 ചെടികളെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെറുതായിട്ടെങ്കിലും ചെടികളൊക്കെ ഒന്ന് വെക്കാനായിട്ട് തുടങ്ങിയത്. അതും മെനക്കെടില്ലാത്ത ചെറിയ ചെറിയ ചെടിവെപ്പിന് മാത്രമേ ഞാൻ നിൽക്കാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലത്തെ ഷട്ടർ ഒന്ന് തുറന്നിടും. പിന്നെ ഇടയ്ക്ക് ഉള്ളിൽ വെക്കുന്ന ചെടികളൊക്കെ ഒന്ന് പുറത്ത് വെയിൽ കൊള്ളിക്കാനായിട്ട് വെക്കും. അതൊക്കെ ഇങ്ങനെ നമ്മൾ അറ്റ്ലീസ്റ്റ് പേഷ്യൻസ് ഒന്നും വരാത്ത ആ ഒരു ടൈമിൽ ചെയ്യുന്നതാണ്. അങ്ങനെ വർക്ക് ചെയ്ത് കഴിയുന്നതിൻ്റെ ഇടയിൽ ഇതേപോലെ BP നോക്കാനൊക്കെ വരും. പിന്നെ വർക്ക് ചെയ്യുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മൾ കോട്ടും ഗ്ലൗസൊക്കെ ഇടാറുണ്ട്. പിന്നെ ഈ ചൂടും ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് അതൊന്ന് അഴിച്ചൊക്കെ വെക്കും. പിന്നെ ആ ഒരു BP എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുട്ടി പാസ് ചെയ്തല്ലോ, അത് ലാബിലത്തെ ഒരു കുട്ടിയാണ്. ഇവരെയൊക്കെ ഞാൻ കാണാതെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സീനിയർ ചേച്ചി തൊട്ടപ്പുറത്ത് ഇരിപ്പുണ്ട്. ചേച്ചിയുടെ മുഖം അങ്ങനെ കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇടയ്ക്കേനും തലക്കേനൊക്കെ ഞാൻ എടുക്കും. ഇത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലത്തെ കുട്ടിയാണ്. അവൾ ഇടയ്ക്ക് ഇവിടെ വർത്താനം പറയാനായിട്ട് വരും. ഏത് നേരം മുടി ഒതുക്കലാണ് പണി. അപ്പോൾ അവൾ ഇടയ്ക്ക് ഓരോ വിശേഷങ്ങൾ പറയാനായിട്ട് വരും. ഇടയ്ക്ക് ഇതേപോലെ തലകറങ്ങണമെന്ന് പറഞ്ഞിട്ട് BP check ചെയ്യാനും വരും. അങ്ങനെ എടുത്തിട്ടുള്ള ഒരു 2-3 പിക്കുകളാണ്. ഈ ലാബിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതിൻ്റെ ഒരു മെഡിക്കൽ ഷോപ്പും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ചും കൂടി സ്റ്റാഫുമാരുണ്ട്. അവരിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും, വർത്താനം പറയും. അങ്ങനെ കുറച്ച് ടൈമൊക്കെ പോവും. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് റിസൾട്ടുകളെല്ലാം സെറ്റാക്കി കവറിലാക്കി പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു വീഡിയോ എൻ്റെ ഫോണിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്യാനായിട്ട് വെക്കും. ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇതാക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ മടി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ ഇത്രത്തോളം നമുക്ക് റെക്കോർഡ് ചെയ്യും വേണ്ടേ, അപ്പോൾ ആ ഒരു മടിക്ക് അങ്ങനെ വെച്ച് പോകും. പിന്നെ വിചാരിച്ചു എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. അങ്ങനെ പോകാനുള്ള സമയമൊക്കെയായി. ഇതിനിടയിൽ ലഞ്ചും പിന്നെ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ സമയത്ത് നമ്മൾ മെഷീനൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇനി ബാഗ് എടുത്ത് ഇറങ്ങാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന നേരത്താണ് പുറത്ത് നോക്കിയപ്പോൾ നല്ല ഉഗ്രൻ മഴ. ഇതെൻ്റെ ആദ്യത്തെ കന്നി മഴയാണെന്ന് പറയാം. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായല്ലോ. അങ്ങനെ മഴയൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തേക്കുള്ള ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്നും വലിയ ടെൻഷനില്ലാത്ത പണികളായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ട്യൂബിലെ പേപ്പറും നമ്മൾ ഈ പേരൊക്കെ എഴുതാനുള്ള ആ ഒരു സെറ്റിങ്സിൽ എല്ലാ കാര്യങ്ങളും ഒട്ടിച്ച് വെക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ വീണ്ടും നല്ല മഴയാണ്. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ കുറച്ച് പണികൾ നടക്കുന്നത് കൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ കുറച്ച് അലമ്പായിട്ടാണ് കിടക്കുന്നത്, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു കപ്പേളയുണ്ട്, ഒരു പള്ളിയുടെ കപ്പേളയുണ്ട്. അങ്ങനെ മഴയൊക്കെ ഒന്ന് തോരട്ടെ എന്ന് വിചാരിച്ച് നിന്നാലും മഴ തോരണ ലക്ഷണമൊന്നുമില്ല. ചേച്ചി രണ്ടാമത്തെ മെഷീൻ വാഷ് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ ചെടികളെ വീണ്ടും ഒന്ന് താലോലിക്കാനായിട്ടിരുന്നു. എൻ്റെ ചെടികൾ ഞാൻ നോക്കിയതിന് ശേഷം ദാ നല്ലപോലെ മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അന്ന് ഞാൻ എങ്ങനെയൊക്കെയോ നോക്കി ഇത് ഉണങ്ങി വാടാൻ നിന്നിരുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ ആ ഒരു ഇതളുകളൊക്കെ വീണ്ടും തളിർത്ത് വന്നപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതിനൊക്കെ ഒന്ന് തൊട്ട് തലോടി നിന്നു. ലാസ്റ്റ് നമ്മളുടെ ജനലിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ചെടികളെയും ഒന്ന് നോക്കി. അങ്ങനെ ദാ ചേച്ചിയുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനായിട്ട് പോവാനായിട്ട് റെഡിയായി. ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവസാനിപ്പിക്കട്ടെ. നിങ്ങളിലെ ഈ ഒരു ലാബ് ഫീൽഡ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഫീൽഡ് പഠിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.